ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ നമ്മൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിന് എന്താ പ്രത്യേകത ചക്കരെ?
എന്താ പ്രത്യേകത?
എന്താ പ്രത്യേകത? ഇന്ന് വാലന്റൈൻസ് ഡേ ആണെന്നറിയില്ലേ?
ഓ, അതാ പ്രത്യേകത.
എന്തേ അതറിയില്ലായിരുന്നു പ്രത്യേകത അതാണെന്ന്?
അതറിയാ, അതറിയാ. അല്ല, ഞാൻ വിചാരിച്ചു.
എന്നാൽ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അതല്ല. ഇന്നാണ് പുൽവാമ ഭീകരാക്രമണ ദിവസത്തിന്റെ ഓർമ്മ ദിവസം. ഒരു ഫെബ്രുവരി 14-നായിരുന്നു ഇതേപോലെ പുൽവാമയിൽ ഭീകരാക്രമണം നടന്നതും നമ്മുടെ സൈനികർ, ഇന്ത്യൻ ആർമിയിലെ സൈനികർ മരണപ്പെട്ടതും.
ഇത്രയും പേര് മരിച്ചില്ലേ?
രണ്ട് മൈന.
മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഓരോ എന്താ ഇതിലൂടെ മൈന രണ്ട് മൈന കണ്ട എന്താ, ഒന്നിനെ കണ്ടാലേ അടിയിട്ടുള്ളൂ.
അടി കിട്ടൂല.
ആ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു ബിഗ് സല്യൂട്ട് നമ്മളിതിൽ ഒന്ന് പറയുകയാണ് നമ്മളെ വീഡിയോയിൽ.
മേരി മച്ചി എടുത്തോളാം. കൊറേ തുണി കൊടുത്താ മതി അതിന്.
തുണി തിന്നണം എൻ്റെ കുട്ടിക്ക്. എൻ്റെ കുട്ടീൻ്റെ വികൃതികൾ നോക്ക്.
അന്ന് എത്രയും പേര് മരിച്ചെന്ന് തോന്നണല്ലേ?
എന്നാണ് പുൽവാമ ഭീകരാക്രമണത്തിൽ ഇന്ത്യൻ സൈനികർ കുറേ മരിച്ചിട്ടുണ്ടായിരുന്നു. ഹലോ, എൻ്റെ അമ്മ പറഞ്ഞത് കേട്ടോ, ഇരട്ട മൈനനെ കണ്ടാൽ അടി കിട്ടൂല എന്ന്.
ഹായ് പറയും. ഹായ്. നമ്മളും പറയുമായിരുന്നു.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ എത്ര കാലം മുതലേ ഇത് പിന്തുടർന്ന് വരികയാണ്.
അതെ അതെ, വർഷങ്ങൾ കൊണ്ട് കൈമാറി വന്ന തലമുറകളാണ്.
സ്കൂളിൽ പോകുമ്പോ ഒരു മൈനയെ കണ്ട അടി കിട്ടും, രണ്ട് മൈനയെ കണ്ട അടി കിട്ടും.
ആ, എൻ്റെ വാലന്റൈൻ ഇതായിരിക്കണോ? ഇതാണ് എൻ്റെ വാലന്റൈൻ. തുണി തിന്നുള്ള വാലന്റൈൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ആ, തുണി തിന്നുന്ന വാലന്റൈനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതാണ് ചോള തിന്നുന്ന വാലന്റൈൻ.
ഇങ്ങോട്ട് വയ്ക്കാണ്.
കണ്ടോ? എൻ്റെ കുട്ടീൻ്റെ ആദ്യത്തെ വാലന്റൈൻസ് ഡേ ആണ്. Happy Valentine's Day, happy Valentine's Day. റോസാപ്പൂന്നും തരാനില്ല, റോസാപ്പൂണ്ട് ഇറങ്ങി മിൽക്കൊന്നും തരാനില്ല. പക്ഷേ കുട്ടി പൂക്കിയാണ്, പൂക്കി പൂക്കി.
റോസാപ്പൂമാല തന്നെ.
ഏയ്,
ഹായ് ഹായ്.
വികൃതികളാണ് ഗൈസ്, ഇപ്പൊ വികൃതികളാണ് അല്ലേ?
വികൃതികൾ, വികൃതി വികൃതി വികൃതി.
വികൃതി കുട്ടിയാണ് ഇപ്പോ. ഓക്കെ ഓക്കെ.
ചിരിക്കണ. ഏ ഹായ്. സ്ഥാനാർത്ഥി പോണ്.
ആ, അടുത്ത ഇലക്ഷൻ നിർത്താം, എന്നാല് പഞ്ചായത്ത് ഇലക്ഷൻ നിർത്താം അടുത്ത 5 വർഷത്തില്. എന്നെ മോളെ,
മോള്
എന്നെ മോള് ഫുള്ള് ഇപ്പോ വികൃതിന്റെ കൂട്ടാണ് ഗൈസ്. അപ്പോ വാപ്പ എവിടെ അമ്മ?
തുടങ്ങി, അതാ വരുന്നു.
വാപ്പ മുക്കുന്നത്ത് പോയി പാല് വാങ്ങിക്കാൻ പോയി.
ഓ, പാല് വാങ്ങാൻ പോയതാ. ആ, ഓക്കെ ഓക്കെ. ഓയ് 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 ഓയ്.
വിരല് വായി.
വിരല വായിലിടും, ഇങ്ങനെ മുരളും, എന്നിട്ട് കരയും.
ആ ഇല്ല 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 ഇല്ല.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അനമോളെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അനമോളെ വിശേഷങ്ങൾ. ആ, ഓക്കെ ഓക്കെ ഓക്കെ, കാണിക്കണം. Okay okay.
എന്തൊരു സുഖാ അവക്ക്.
അങ്ങനെ ഇപ്പൊ നമ്മള് അന്ന് അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവന്നത് കൊടുക്കല്ലേ ഇപ്പൊ അമൃതം പൊടി?
കൊടുക്കും.
ആ, ഇപ്പൊ അമൃതം പൊടിന്റെ ആളാണ് കേട്ടോ കുട്ടി, അമൃതം പൊടിന്റെ ആളാണ്.
ആ നമ്മള് പോണടേ. നമ്മള് അമൃതം പൊടിയും കൊടുക്കും.
അങ്ങനെ തിന്നൊന്നുമില്ല,
മുതിരവും കൊടുക്കും.
ഏതാ കൂടുതൽ കഴിക്കല്?
വല്ലാണ്ട് കഴിക്കൊന്നുമില്ല. ചോറ്
ചോറാണ് അധികം കഴിക്കലില്ലേ? ചക്കര ഇവിടെ ഒരു ദിവസം പറഞ്ഞിട്ടില്ലായിരുന്നു
ചോറ് ഉച്ചയ്ക്ക് കൊടുക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോ കാപ്പൊടി കൊടുക്കും.
ചോറ് എത്ര വേണെങ്കിലും വായ തുറന്നുതരും.
കഴിക്കും.
ബാക്കിയുള്ളതിനൊന്നിനും വായ തുറക്കില്ല.
ചോറ് എത്ര വെച്ചെങ്കിലും കഴിക്കും.
രാവിലെ രാവിലെ ഒരു മറ്റേ കായപ്പൊടി കൊടുക്കുമല്ലോ, അതിന് വായ തുറക്കേ ഇല്ല.
ആ
ഇപ്പൊ അത് മടുത്തുക്കണു, കരച്ചിലെന്നെ. എങ്ങനെയൊക്കെ പിന്നെ ഞാൻ കുത്തി.
കൊടുത്തേ പറ്റൂ. നമുക്ക് മടുപ്പിച്ചാ പിന്നെ കഴിക്കൂലേ.
മടുപ്പിച്ചാ പിന്നെ കഴിക്കൂല.
പക്ഷെ കരഞ്ഞ് കരഞ്ഞ് ഇന്നിപ്പോ മണ്ടയിലൊക്കെ കേറ്റിക്കണു.
കരഞ്ഞിട്ടോ? ചോറാണ് ഏറ്റവും കൂടുതൽ അവൾ കഴിക്കണത്. പക്ഷെ ചോറ് മാത്രം കൊടുത്തിട്ടും കാര്യമില്ല. പോഷക ഗുണങ്ങളുള്ളതാണല്ലോ മറ്റതൊക്കെ, അതൊക്കെ കഴിക്കണമല്ലോ.
അതാണ് ആ പോഷക ഗുണമുള്ളതൊന്നും തിന്നൂല.
മുതിരവ് കൊടുക്കും.
അതൊക്കെ തിന്നൂല്ലേ കുട്ടി.
കഞ്ഞൊന്നും ഇറങ്ങിയിട്ട് നിന്നല്ലോ.
വണ്ടികളൊക്കെ കാണാമല്ലോ റോഡിൽ കൂടെ പോണേ. വണ്ടികളും കാര്യങ്ങളൊക്കെ കണ്ടോണ്ടിരുന്ന ആൾക്ക് ഒരു പ്രശ്നവുമില്ല. നോക്കണ്, ആ നോക്കാണ് ഇവിടെ ഉണ്ടോന്ന്. ഇവിടെ ഉണ്ട്, പോയിട്ടൊന്നുമില്ല. ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്, എവിടെ പോയിട്ടൊന്നുമില്ല. അം അം.
കണ്ടേ,
ചക്കരേന്റെ അസുഖത്തിനെ പറ്റിയിട്ട് കുറെ ആൾക്കാർ ചോദിക്കണ്ടല്ലോ, എങ്ങനെയുണ്ട് ചക്കരെ?
വലിയ മാറ്റമൊന്നുമില്ല, അതുപോലെ തന്നെ ഉണ്ട്, അതുപോലെ തന്നെ ഉണ്ട്.
മാറ്റമില്ല? മാറ്റില്ലെങ്കിൽ ഇനിയിപ്പോ എന്തായി അടുത്തത്?
ഒന്നും ചെയ്യാല, അത് അതിന്റെ വഴിക്ക് പോട്ടെ.
ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് നോക്കി, ഡിയാൻസ് ചെയ്തു. അത് കഴിഞ്ഞ് ഡോക്ടറെ 4-5 വരി പോയി കാണിച്ചു, രണ്ടാമത് സ്കാൻ ചെയ്തു. അതിനും ഡോക്ടർ പറയണത് സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആണെന്ന് ഡോക്ടർ പറയുന്നുണ്ട്.
ഹോമിയോ കാണിക്കണമെങ്കിൽ ഇനി ഹോമിയോ കാണിക്കണം.
പക്ഷേ ഇനി എന്ത് ചെയ്യുന്ന ഒരു ഐഡിയ ഇല്ല.
നിങ്ങള് ഹോമിയോ കാണിക്കണെന്ന് പറയുന്നത്
ഹോമിയോ കാണിക്കണേ കാണിക്കാം.
അല്ല, കൂടുതലായിട്ടില്ലല്ലോടി.
ഹോമിയോ എന്ന് പറയുമ്പോ സൈഡ് എഫക്റ്റ് ഇല്ല, പക്ഷേ
കൂടുതലായിട്ടാണ് അല്ലല്ലേ?
ഇല്ല, കൊറച്ചന്നെ ഉള്ളൂ. പക്ഷെ ഈ വേദനയാണ്.
പ്രശ്നം.
വയറുവേദന ഉണ്ട്, പക്ഷെ കുറഞ്ഞേ പോണു.
അല്ല, ഹോമിയോ കാണിക്കണേ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞ വെച്ചാല് സൈഡ് എഫക്ട്സ് ഇല്ല, അതിന് പാർശ്വഫലങ്ങളില്ല. പക്ഷേ റിസൾട്ട് കിട്ടാൻ നല്ല ടൈം എടുക്കും ഹോമിയോയിൽ കാണിക്കുമ്പോൾ.
എന്താ മക്കളെ?
അതാണ് പ്രശ്നം. അത് ഒരാഴ്ച 10 ദിവസം കഴിച്ചിട്ടൊന്നും കാര്യമില്ല. ഹോമിയോ കാണിക്കണേ കാണിക്കാം. പിന്നെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഇംഗ്ലീഷ് മരുന്ന് ഏത് ഡോക്ടറെ പോയി ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അവർ ഡോസുള്ള ഗുളിക തരില്ല. കാരണം കുട്ടിക്ക് ഫീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊരു ഡോസുള്ള ഗുളിക തരില്ല. ആ ഡോസുള്ള അനുസരിച്ച് കഴിക്കുമ്പോഴാണ് ഇതിന് ഒരു ശമനം കിട്ടണത്. പക്ഷേ ഡോസ് കുറയുമ്പോൾ അതിൻ്റെ ഫീഡ് ചെയ്യാനുള്ള ടെൻഡൻസി ഉള്ളതുകൊണ്ട് ഡോസ് കുറച്ച് തരും. പക്ഷേ അത് ഡോസ് കുറയുമ്പോൾ എന്ത് ചെയ്യും? അസുഖം നിൽക്കില്ല. ഇതാണ് പ്രശ്നം എന്ന് പറയുന്നത്. എന്തായാലും ഇനി നമുക്ക് ഹോമിയോയോ വേറെ ഏതെങ്കിലും ആയുർവേദമോ എന്തെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം എന്തായാലും ഇൻഷാ അല്ലാ. അല്ലാതെ ഇതിപ്പോ എത്ര വെച്ചിട്ടാ പറയുക. കാരണം മനുഷ്യ ശരീരത്തിൽ ബ്ലഡാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണതേ. കാരണം നമ്മൾ കഴിക്കണ ബ്ലഡ് വെറുതെ വെറുതെ പോയിക്കൊണ്ടിരിക്കല്ലേ. അപ്പൊ അത് കാരണം കൊണ്ട് ഇൻഷാ അല്ലാ നമുക്കത് ഹോമിയോയിൽ കാണിച്ചു നോക്കാം. ഒന്ന് നോക്കിയാണ് ഈ മക്കളെ, ഇവിടെ നിങ്ങളൊരാൾ കാണിക്കണ കാട്ടാപ്പം എന്തൊക്കെയാണ്. ഇത്രേ നേരം ഇവിടെ ഇങ്ങനെ തൊള്ളടിയായിരുന്നു കാ കാറിഞ്ഞിട്ട്. എന്താണ് ഇവിടെ? ഇവിടെ എന്താ പരിപാടി? ഇവിടെ എന്താ പൊന്നെ പരിപാടി? ആ ഇങ്ങനെ ഇങ്ങനെ കവരും, വീണ്ടും മലന്ന് വരും. കണ്ടോ കണ്ടോ?
ആ ഇതേമാതിരി തൊള്ളയിടും. എന്നിട്ട് എന്ത് ചെയ്യും? ഇങ്ങനെ ചുമക്കും. തൊണ്ടോണ്ട് ഇങ്ങനെ കാറും, എന്നിട്ട് ചുമക്കും. ഇതാണ് പരിപാടി മക്കളെ. നോക്കിക്കാണി നിങ്ങൾ എന്തൊക്കെയല്ലേ എന്നെ മോളെ കാണിക്കണ്, എന്തൊക്കെ എൻ്റെ കുഞ്ഞ് കാണിക്കണത്. ഇപ്പം കമലാനൊക്കെ ആള് ഭയങ്കര എക്സ്പെർട്ടായിട്ടുണ്ട്. പക്ഷേ മുട്ടൂത്തണ സമയമായപ്പോഴാണ് കമല എക്സ്പെർട്ടായെന്നേ ഉള്ളൂ. മുട്ടൂത്തണ സമയമായപ്പോൾ നല്ലപോലെ കവന്ന് കളിക്കണുണ്ട്. ഇനിയിപ്പോൾ നടക്കണ സമയമാകുമ്പോൾ എന്ത് ചെയ്യണം? മുട്ടൂത്തണം. ഓടണ സമയമാകുമ്പോൾ നടക്കണം. അതാണ് എൻ്റെ കുട്ടീൻ്റെ റൊട്ടീന്. എന്നാൽ അവൾക്കിപ്പോൾ നിൽക്കാനാണ് ഏറ്റവും താല്പര്യം. ആ നോക്കി നോക്ക് നോക്ക്, ആരാ ഇവിടെ? ആരാ ഇവിടെ? ആരാ ഒച്ചുണ്ടാക്കണത്? ഒച്ചുണ്ടാക്കണത് ആരാണ്? ആ ആ അതന്നെ അതന്നെ. ആ തൊള്ളയിൽ ഇങ്ങനെ വിരലിടണം, എന്നിട്ട് ഛർദ്ദിക്കണം. ഇതൊക്കെയാണ് ഹോബികൾ, ഇതൊക്കെയാണ് പരിപാടികൾ അല്ലേ? ഇതൊക്കെയാണോ പരിപാടികൾ കുഞ്ഞാ? നനമോളെ നനമോളെ, ആ കരഞ്ഞു. എന്തിനാ തൊള്ളയിട്ടത്? ആ തൊണ്ടോണ്ട് എന്തിനാ കാറി? എന്നിട്ട് അതിനല്ലേ കരഞ്ഞ്? ആ ആ ആ എന്തിനാ കാറിയത്? തൊണ്ടോണ്ട് എന്തിനാ കാറിയത്? കയ്യിലെ പിന്നെന്താണ് ബ്രേസ്ലെറ്റ് കടിക്കുക, കഴുത്തിലെ മാല കടിക്കുക, ഇതൊക്കെയാണ് ഹോബി. ആ എന്താണ് എന്താണ്? കണ്ടോ കണ്ടോ? ആ ഇങ്ങനെ കാണിച്ച എങ്ങനെ മക്കളെ ഇത് ചുമക്കാതിരിക്കും? ഇങ്ങനെയൊക്കെ കാര്യം എങ്ങനെ ചുമക്കാതിരിക്കും ഒന്ന് നോക്കി നിങ്ങള്. ആ ആ ആ കടിക്കാൻ വിരളങ്ങനെ വെച്ചു കൊടുത്തണ്ടല്ലോ, വിരല് കടിച്ചു മുറിച്ചു തരും. എന്താ ഇങ്ങനെ അമറണത്? പുലിക്കുട്ടിയോ? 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 ആ കണ്ടോ, പല്ല് നോക്ക്, പല്ല് നോക്ക്. നല്ല പുതിയ പല്ലായതുകൊണ്ടേ ഒരെണ്ണം കിട്ടിയാല് നല്ല ഇരിപ്പതുണ്ടാവും. നല്ല സൂപ്പറായിട്ട് മുറിയാക്കി തരും. ചക്കരയ്ക്ക് കടികൾ കിട്ടണുണ്ടല്ലേ? ചക്കരെ ചക്കരയ്ക്ക് നല്ലപോലെ ഇടക്കിടക്ക് കിട്ടണുണ്ട്.
ഉം.
പാലൊക്കെ കൊടുക്കുമ്പോ നല്ല വൃത്തിക്ക് മുപ്പത്തേര് കടിക്കണുണ്ട്. ആ ഓ ഓ ഓ ഓ ഓ എന്താണ് എന്താണ് ഇവിടെ ആരാ പ്രശ്നം? ഇവിടെ ആരാ പ്രശ്നം ഉണ്ടാക്കണത്? ഇവിടെ ആരാ പ്രശ്നം ഉണ്ടാക്കണത് എന്ന്? ഇവിടെ ആരാ പ്രശ്നക്കാരി? ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ പാടൂല. ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ പാടൂല. ഇവിടെ ഒച്ച ഉണ്ടാക്കാൻ പാടില്ല കേട്ടോ. ഓ ഓം.
എങ്ങനെ ആനമുട്ടി കളിക്കണം നമ്മള്? ആനമുട്ടി മുട്ടി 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 ആനമുട്ടി മുട്ടി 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 ആനമുട്ടി മുട്ടി മുട്ടി. ഒന്നര പല്ലുണ്ട് റബ്ബേ. ഒരു പല്ല് നല്ല പോലെ വന്നില്ല ചക്കരെ?
ഉം.
ഒന്ന് നല്ല പോലെ വന്നു. ഇനി രണ്ടാമത്തെ പല്ല് ഓൺ the way. അത് കൂടി ആകുമ്പോ എന്ത് ചെയ്യും? അക്രമം ഡബിൾ ആവും. മെഷീൻ വാള് പോലെ ആവും പല്ല്. വിരളൊക്കെ കൊണ്ടുകൊടുത്താല് രണ്ടാക്കിയിട്ട് മുറിച്ചു തരും. ആന മുട്ടി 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 ആന മുട്ടി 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 ആന മുട്ടി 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 ആന മുട്ടി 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 ആന മുട്ടി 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 മുട്ടി. ആരും പല്ല് കണ്ടില്ല അറിയാ. കണ്ടോളി, എല്ലാം പോലെ കാണിച്ചു തന്നെ എന്റെ കുട്ടി. ആന മുട്ടി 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 അല്ല. നമ്മളെ വീട്ടുമുറ്റത്തെ കാരക്ക മരത്തിലെ കാരക്ക ഏകദേശമൊക്കെ ആയി തുടങ്ങി കേട്ടോ. ഏകദേശം എന്ന് പറയുമ്പോൾ കാരക്ക ഒരുപാട് നാളുണ്ട്, കുറച്ച് നാൾ ദിവസങ്ങളുണ്ട് കാച്ചു നിൽക്കുന്നുണ്ട്. പക്ഷെ അത് പാകമാവണം. അപ്പോൾ ദേ അത് പാകം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിലും കാണിച്ചു തന്നിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെയും ഇത് ഈ തുമ്പിൽ ഈ ഒരു എഡ്ജിലൊരു മുള്ളുണ്ടാവും. ഈ ഇതേ ഇവിടെ കണ്ടോ ഈ മുള്ള്, ഇത് ഈ മുള്ള് പോകുമ്പോഴാണ് ഇത് കറക്റ്റ് പാകമാവണത്. അപ്പോൾ ഇതിനി റെഡിയായി കഴിഞ്ഞാണ്ടല്ലോ ഇതുവഴി ഫുള്ള് കാരക്കയാവും. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ആരും എടുക്കാറില്ല. പക്ഷേ എൻ്റെ ചെറുതിലൊക്കെ ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ഇതിങ്ങനെ പറിച്ചൊക്കെ തിന്നായിരുന്നു. ഇപ്പം ഞാൻ കരിമ്പുഴി പറയണ എനിക്ക് ഓർമ്മ തന്നെ കാര്യം അതാണ് കേട്ടോ. അതാണ് ഞാൻ പറയണത്. അപ്പോൾ ഇപ്പം നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് നമ്മുടെ കയ്യെത്തുന്ന സ്ഥലത്ത് നിന്നപ്പോൾ നമുക്കതിനോട് പ്രിയമില്ല. എല്ലാ സംഭവം അങ്ങനെ തന്നെയാണ്. മുറ്റത്തെ മുല്ലയ്ക്ക് മണം ഉണ്ടാവില്ല, അതങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാനിതിപ്പോൾ ആർക്കെങ്കിലും കൂട്ടുകാർക്കോ ബന്ധുക്കളുടെ വീട്ടിൽ ആർക്കെങ്കിലും കൊണ്ടുപോകലാണ് ചെയ്യാറ്. കാരണം ഉപ്പിലിടാനോ അച്ചാറിടാനൊക്കെ ഇത് അടിപൊളി ബെറ്റർ സാധനമാണ് കേട്ടോ. വെറുതെ ഉപ്പ് ഇട്ട് മുളക് പൊടിയും പുരട്ടി കഴിച്ചാലും അടിപൊളി സാധനമാണ്. അപ്പോൾ ഒന്നും കൂടി പാകമാവാനുണ്ട്. പഴുത്താലും ചെറിയൊരു പുളിയും മധുരമൊക്കെ ഉണ്ടാവും. നല്ല ടേസ്റ്റാണ് ഈ സാധനം അല്ലേ അമ്മ?
മുകളിലൊക്കെ കൊറേ ആയെന്ന് തോന്നുന്നു.
കാരക്ക ആ കുറേ ആയി, പക്ഷെ ഒന്നും കൂടി ഒന്ന് പാകമാവാനുണ്ട്, ഒന്നും കൂടി ഒന്ന് റെഡി ആവാനുണ്ട്. ഇത് നമ്മളെ ബേക്കിൽ നിന്ന മരമല്ലേ ഈ സംഭവം?
അത് മുറിച്ച്.
ആ അത് മുറിച്ചിട്ട് അതിൻ്റെ ഒരു തയ്യല്ലേ നമ്മളിവിടെ കൊണ്ട് നട്ടത്.
ഉം.
ആ അത്യാവശ്യം നല്ല ഉയരത്തിനായിട്ടുണ്ട്. കുറേ കാരക്കയുണ്ട് ഇതിൽ കേട്ടോ, നല്ല കാരക്കയുണ്ട്. അപ്പോൾ ഇത് പാകമാകുമ്പോൾ നമ്മളിവിടെ ആരും എടുക്കാറില്ലല്ലേ ഇത്
നമ്മൾ കുറച്ചൊക്കെ എടുക്കും. ആദ്യമൊക്കെ ഇത്തിരി എടുത്ത് ഉണ്ടെങ്കി ഒന്നും വേണ്ട,
ഉപയോഗിക്കുമായിരുന്നു. അതാണ്
ഇല്ലെങ്കി ഉള്ളിടത്ത് പോയി എടുക്കും.
എടുക്കും. ഇപ്പം തന്നെ ഇന്നലെ നോക്കിയപ്പോൾ ഉണ്ട് ഉമ്മായും പിന്നെ അസുഖം കൂടി ചേർന്നിട്ട് മാമൻ്റെ കുട്ടിയും കൂടി ചേർന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് അവിടെ നിന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്ന് പപ്പായ, പിന്നെ ഒരു പപ്പായൻ്റെ പകുതി മുറിച്ചുകൊണ്ട് വരണം.
പപ്പായ
അപ്പുറത്തെ വീട്ടിലെ അവിടുത്തെ
മാമി വിളിച്ചിട്ട് പറഞ്ഞു തരാന്ന്, അങ്ങനെ പോയി വാങ്ങി.
വീട്ടിൽ അവർ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരു പപ്പായൻ്റെ പകുതി മുറിച്ചിട്ട് കൊണ്ടുവരുന്നുണ്ട്. ശരിക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ നിൽക്കുന്ന ഇത് കണ്ടോ, ഇവിടെ കണ്ടോ മുറ്റത്ത് ഈ നിൽക്കണത് പപ്പായയാണ് കണ്ടോ.
അതിനിപ്പോ
ഇതിൽ പപ്പായ ഉള്ളപ്പോ ഇവിടുത്തത് ആരും പറിക്കാനും ഇല്ല, തിന്നാനും ഇല്ല. അത് കൊണ്ടുപോണത് കാക്കയും കിളിയും വവ്വാലും മൈനയും പിന്നെ കൊക്കൊക്കെയാണ്. പക്ഷേ നമ്മളെ വീട്ടിൽ കിട്ടാതാകുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ പിന്നെ അത് വില കൊടുത്ത് വാങ്ങിക്കേണ്ട അവസരം വരെ വന്നിട്ടുണ്ട് ഇവിടെ, അറിയോ? പപ്പായ നമ്മൾ വില കൊടുത്ത് വാങ്ങാറായി. പിന്നെ ഫ്രൂട്ട്സ് മേടിക്കുമ്പോൾ ഫ്രൂട്ട്സ് കടയിൽ നിന്ന് വില കൊടുത്ത് വാങ്ങാറുണ്ട്.
ഫ്രൂട്ട്സ് മേടിക്കാൻ പോകുമ്പോ
അതിനുശേഷം പിന്നെ എന്ത് ചെയ്യും? ഇപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളിൽ കാണുമ്പോൾ അവിടെ നിന്ന് കൊണ്ടുവരും. പക്ഷേ അങ്ങനെ കിട്ടുമ്പോൾ അത് തിന്നുമ്പോൾ അത് പ്രത്യേക ടേസ്റ്റാണ്. ആ അങ്ങനെ തന്നെയാണ് ഏതൊരു ആഹാരവും അല്ലെങ്കിൽ ഏതൊരു സാധനം ആയിക്കോട്ടെ, നമുക്കത് ബാക്കി വന്നു കഴിഞ്ഞാൽ നമ്മളത് മട്ടിച്ചാൽ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല.
അതങ്ങനെയാണ്.
പക്ഷെ തികയാതെ കഴിക്കണം, നല്ല ടേസ്റ്റ് ആവും അതിന്. അത് മുറ്റത്തെ മുല്ലൊക്കെ ഞാൻ നേരത്തെ മണമില്ലാന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ചക്ക. ഇതൊക്കെ ഇപ്പോൾ ഒരുവിധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ വീഡിയോ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ചക്ക ഉണ്ടെങ്കിൽ കൊടുത്തു വിടുമോ എന്നൊക്കെ. എങ്ങനെയാണ് മക്കളെ ചക്കയൊക്കെ കൊടുത്തു വിടുന്നത്? നോക്ക്, നമുക്ക് പിന്നെ ചക്ക ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് ചക്ക സീസണാണ്. ചക്ക കുറേ നാളെ നമ്മൾ ഇതിനെടുത്തില്ലേ അമ്മ? ഒന്നോ രണ്ടോ ചക്ക നടത്തില്ലേ നമ്മള്
അതീന്ന് ഒരെണ്ണം ഉമ്മാക്ക് കൊടുത്തു വിട്ടു, ചെറുത് പൊടിച്ചക്ക
ചക്കരൻ്റെ വീട്ടില് അന്ന് ഉമ്മ പോയപ്പോൾ കൊടുത്തു വിട്ടു.
കൊണ്ടുപോയി. പിന്നെ ഒരെണ്ണം ഞാനും എടുത്ത്.
അത് കൂട്ടാൻ വെക്കാന്.
അല്ല, ഇടിച്ചക്കയ്ക്ക് തന്നെ അന്ന് പറഞ്ഞില്ലേ ഒരെണ്ണം പന്ത് പന്നി വന്ന് ഞെടുത്ത്.
ഇടിച്ചക്ക ഇടിച്ചക്ക അതിനെ ചോറിൻ്റെ കൂടെ കറി വയ്ക്കാനല്ലേ ഇത്?
ഏ ആ ആ അല്ല,
പഴുപ്പിച്ച് തിന്നാനല്ലല്ലോ. ആ ചോറിൻ്റെ കൂടെ കൂട്ടാൻ വെക്കാൻ,
ഒക്കെ
തോരൻ വെക്കാൻ.
തോരൻ വെക്കാൻ.
പഴുപ്പിച്ച് ഞാൻ ഇങ്ങനെ പഴുപ്പിച്ച് തിന്നടിച്ചു.
ഏ ഏ അല്ല, ഇടിച്ചക്ക എന്ന് പറയുമ്പോൾ കാണാത്ത ആൾ, മനസ്സിലാവാത്ത ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടി
ഇവിടെയൊക്കെ എല്ലാവർക്കും എല്ലാവരും ഇടിച്ചാക്കാന്നല്ലേ പറയാ?
എനിക്കറിയില്ല.
പൊടിച്ചക്കയെന്നും ഇടിച്ചക്കയെന്നൊക്കെ പറഞ്ഞു.
ആ അപ്പോൾ ഇടിച്ചക്ക എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ഇനി വലിയ ചക്കയാണെന്ന് വിചാരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്ത് പറഞ്ഞതാണ്, ചോറിൻ്റെ കൂടെ കറി ഉണ്ടാക്കുന്ന സാധനത്തിന് വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ചെറിയ
അപ്പോൾ ഏതൊരു സാധനവും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഉള്ള സംഭവങ്ങളൊക്കെ എന്ത് ചെയ്തോളി, പരിപാലിച്ച് വളർത്തിക്കോളി മക്കളെ.
അപ്പുറത്തെ വീട്ടില് അപ്പുറത്തെ മാമി തന്നായിരുന്നു ചക്ക ഉടച്ചു വെക്കാനേ,
മഴക്കാറുണ്ടല്ലേ?
മഴക്കാറ് അവിടെ
ചക്ക കൂട്ടാൻ വെക്കാനേ,
മഴക്കാറും വീട്ടിലെ കാറൊക്കെ അവിടെ കിടക്കുള്ളൂ, മഴയൊന്നും പെയ്യില്ല, ഒക്കെ വെറുതെ.
ചക്ക കൂട്ടാൻ വെക്കാൻ അപ്പുറത്തെ മാമിയാണ്.
അവിടെ നിന്ന് വന്നുല്ലേ?
ഉമ്മ ഉള്ളപ്പോ ഒരു ദിവസം കിട്ടി.
ആ ഓക്കെ. നമ്മളിൽ മുകളിലൊരു ചക്ക നിൽക്കുന്നുണ്ട്, പക്ഷെ അതിനെന്തോ കേടുണ്ടല്ലോ ചെറുങ്ങനെ.
അത് കേട്, അതങ്ങനെ ആയി ഇത് കുഴിയായി പോയി.
ആ അതെടുക്കണം ഇനി എന്നാല് പാകമാവുമ്പോ. ഈ നിൽക്കണത് ഈ മരമില്ലേ, ഞാവൽപ്പഴമാണ് ഈ നിൽക്കണത്.
ഒരു പ്രാവശ്യം
അതും വില കൊടുത്ത് വാങ്ങും ഈ സാധനം. തമാശല്ല, അതും നമ്മൾ വില കൊടുത്ത് വാങ്ങും.
നിങ്ങൾ പാലക്കാട്ടായിരുന്നപ്പോ ഒരു ഇച്ചിരി പോയി.
ആ അതായത് എത്ര കാ കിലോന് 80 രൂപ കൊടുത്താണ് വാങ്ങണത്. അപ്പൊ കിലോ എത്രയായി? 8 4 32, 320 രൂപയാണ്.
പക്ഷെ ഞാൻ ഇവിടെ വന്നിട്ടാണ് പപ്പായ, ഞാൻ വന്നിട്ടാണ് ഇവിടെ പപ്പായ തിന്നാൻ തുടങ്ങിയത്.
ആ അങ്ങനെ അങ്ങനെ തന്നെ അതന്നെ ഞാൻ പറഞ്ഞത്.
ഞങ്ങളൊക്കെ പൈസ കൊടുത്തിട്ടാ വാങ്ങാറ് പപ്പായ.
ആരും എടുക്കൂല ഇവിടെ, കാക്കയും കിളിയും കൊണ്ടുപോക്കാണ്.
പക്ഷെ ഞാൻ ഇവിടെ എടുക്കും.
എല്ലാ സാധനവും വില കൊടുത്ത് വാങ്ങും വെറുതെ, വീട്ടിലുള്ള
ഞാൻ വന്നതിന് ശേഷം ഞാൻ അറുത്തു.
ഉമ്മച്ചിമ്മ കണ്ട അപ്പാപ്പാക്ക് അടത്തോണ്ട് പോകും.
തിന്നില്ല. എന്നാ വീട്ടിലുള്ള സാധനമാണെങ്കിൽ ഒരു മായവും ഇല്ല, വളവും ഇല്ല, ഒന്നുമില്ല, ധൈര്യമായിട്ട് കഴിക്കാം.
നല്ലതാണ്. ആണ്ട നിൽക്കണ വാഴക്കൂമ്പ് കണ്ടാ നമ്മളെടുക്കൂലല്ലോ.
എന്നാ അത് കഴിക്കൂല. ഏത്?
ഇനി
ആ
അതും എടുക്കൂല.
ഇത് കുറച്ചുകൂടെ ആയാ വാഴക്കൂമ്പ്.
ഈ സാധനം കണ്ടോ?
ഇതൊക്കെ
ഈ സാധനേ നമ്മുടെ ലുലുവിലും ഇവിടെ നെസ്റ്റോയിലൊക്കെ പോയി നോക്കി, ഹൈപ്പർ മാർക്കറ്റിൽ പോയി നോക്കി, ഗൾഫിലൊക്കെ ഈ സാധനത്തിന് പെരും ഡിമാൻഡാണ്. അതേപോലെ തന്നെ നമ്മളെ ചക്കൻ്റെ ചോള ഇത്ര എടുത്ത് വെച്ചിട്ട് പിന്നെ 15ഉം 10ഉം ദിർഹംസാണ്.
ഇവിടെ കിട്ടൂല, അതുകൊണ്ടാണ്.
അഞ്ചോ ആറും ചോള 10 ദിർഹംസ് ആയപ്പോൾ 200 രൂപ ഇവിടെ. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ കിട്ടാത്ത സാധനം ആയതുകൊണ്ട് ഡിമാൻഡ് കൂടും. വാഴക്കൂമ്പായാലും ഇതിൻ്റെ വാഴപ്പിണ്ടി ആയാലും അല്ലെങ്കിൽ ഇണ്ണിത്തണ്ട് എന്നൊക്കെ പറയില്ല, അതൊക്കെ ആയാലും ഡിമാൻഡാണ്.
മുല്ലക്ക് മണമില്ല എന്നാ പറഞ്ഞത്.
അതന്നെ ഞാൻ പറഞ്ഞത്.
ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് കൊച്ചു വിശേഷങ്ങളും ലനമോളുടെ കുറച്ച് വികൃതികളൊക്കെ ആയിട്ടുള്ള കുസൃതികളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അങ്ങനെ നമ്മുടെ പരിശുദ്ധ റമദാൻ, പുണ്യ റമദാൻ നമ്മളിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും അതിന് മുന്നോടിയായിട്ടുള്ള നനച്ചുള്ളി പണികൾ എന്നൊക്കെ പറയുമല്ലോ. എന്താണ് നനച്ചുള്ളി പണി എന്ന് പറയില്ലേ ചക്കരൻ്റെ അവിടെ? എന്താണ് നനച്ചുള്ളിയോ?
അവിടെയൊക്കെയാണ് അങ്ങനെ പറയണ. നമ്മള് വീട് വൃത്തിയാക്കലെന്ന് തന്നെ.
നമ്മൾ വീട് വൃത്തിയാക്കലെന്ന് പറയും. പാലക്കാട്, മലപ്പുറം, കോഴിക്കോടൊക്കെ ആ ഭാഗത്തോട്ടൊക്കെ എനിക്ക് തോന്നുന്നു അതിന് പല സ്ഥലത്ത് പല പേരാണെന്ന് തോന്നുന്നു കേട്ടോ.
മലപ്പുറമാണ് കൂടുതലല്ലേ നനച്ചില്.
നമ്മളെ നാട്ടിൽ പ്രത്യേകിച്ച് അങ്ങനെ എക്സ്പെഷ്യലി പേരൊന്നും പറയില്ല. നിങ്ങളെ നാട്ടിൽ വേറെ ഏതൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർ എവിടെയൊക്കെ ഇതിന് വേറെ പേര് പറയുന്നു ജസ്റ്റ് ഒന്ന് കമൻറ്റ്
ഭയങ്കര ആഘോഷാണ്.
നമ്മള് വീട് വൃത്തിയാക്കലെന്ന് തന്നെ പറയും.
ചെയ്താളേ. നമ്മൾ വീട് വൃത്തിയാക്കലെന്നേ പറയുള്ളൂ. അപ്പോൾ ഏതൊക്കെ പല സ്ഥലത്ത് കാണുന്ന ആൾക്കാർ വേറെ പേരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറയും. അപ്പോൾ ഇൻഷാല്ലാ അതൊക്കെ നമുക്കിനി ചെയ്യണം അല്ലേ അമ്മ? അപ്പോൾ ഇൻഷാല്ലാ വരും ദിവസങ്ങളിൽ നമുക്കതൊക്കെ ചെയ്യാനുണ്ട്. ഇനി ചെയ്യണം.
ഇനിയിപ്പോ അടുത്ത 2 ദിവസത്തിനകം ചെയ്യണം.
എത്ര ദിവസമുണ്ട് ഇനി കറക്റ്റ് റമദാന്?
കാര്യം നോമ്പ്
18-ഓ 19-അല്ലേ?
4 ദിവസം, 4,
4 ദിവസം. വെറും നാലേ നാല് ദിവസം കൂടിയുള്ളൂ ഇനി പരിശുദ്ധ റമദാൻ.
18ഓ 19ഓ
4 എന്ന് പറയുന്നത് 4 അല്ലെങ്കിൽ 5 മുമ്പോട്ട് പുറകോട്ട് അതെന്തായാലും നമ്മളെ മാസപ്പുറ കാണുന്ന അനുസരിച്ചിട്ടാണ് ഉണ്ടാവുക.
5ഓ.
അപ്പം എന്തായാലും
നോമ്പെടുക്കണുണ്ടോ?
ആ
കൊതു കുത്തി, കൊതു കൊത്തി
ഉറങ്ങുമ്പോഴ് കുത്തിയാ
അയ്യോ, ആ അതാ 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 നല്ല കുത്തി, നല്ല കുത്തി.
കിട്ടിയോ? ദാ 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 ദാ.
ആ കൊതു, വലിയൊരു കൊതുണ്ട് കേസ്, അതാണ് കുത്തിയത്, കാളക്കൊതു.
എവിടെടി? എന്താ ഞാൻ എനിക്ക് കാണാൻ.
എന്നാലേ വേഗം ഉള്ളിൽ കയറാൻ വരും കേസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല കൊതുകുണ്ട്, കുട്ടിക്ക് വെറുതെ കൊതുകടി കൊള്ളിക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. Bye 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 bye. അസ്സലാമു അലൈക്കും.